ഏറ്റവും നല്ലൊരു മുഹൂർത്തമാണ് ഈ നിമിഷം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ദൗത്യം ഞാനിവിടെ പൂർത്തീകരിക്കുകയാണ്. ഇനി അടുത്ത സംസാരത്തിനായി മറ്റുള്ള കാര്യങ്ങളും സംസാരിക്കാനായിട്ട് മറ്റുള്ള കലാകാരന്മാരെ ഇവിടേക്ക് ക്ഷണിക്കുന്നതാണ്. പിന്നെ സംസാരത്തിൽ എൻ്റെ ഒരു ആദ്യത്തെ ഒരു അനുഭവമാണ് ഇത്. ഇതുപോലെ ഒരു ചടങ്ങ് എൻ്റെ സിനിമയുടെ രണ്ടാമത്തെ ആദ്യത്തെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ആദ്യത്തെ ഒരു ചടങ്ങായതുകൊണ്ട് ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് സഹകരിച്ച് പ്രാർത്ഥന എല്ലാവരും ഉണ്ടാവണമെന്ന് അനുഗ്രഹം.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
ഇന്ന് ഒരു സിനിമയുടെ തുടക്കം കുറിക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. ഇത് എഴുത്തുകാരൻ പേനയെടുത്ത് പേപ്പറിൽ ആദ്യത്തെ അക്ഷരം എഴുതുന്നത് മുതൽ ഈ സിനിമയുടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലായിട്ടുള്ള കൂടിച്ചേരലുകളാണ് ഇത്. ഇന്നിപ്പോൾ അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം, ക്ലാപ്പടി കർമ്മമൊക്കെ നടത്തിയിരിക്കുകയാണ്. സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ പേരിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് ആദ്യം കണ്ടപ്പോൾ കേട്ടപ്പോൾ എനിക്ക് തോന്നി, നിങ്ങൾക്കും അങ്ങനെ തോന്നിക്കാണുമെന്ന് വിചാരിക്കുന്നു. അതെന്താണ് എന്ന് റിവീൽ ചെയ്യലാണ് ഇനി സിനിമയുടെ ദൗത്യം. സ്വപ്നങ്ങൾ വിൽക്കുന്ന ഒരു ഗ്രാമമാണ്. cinema എന്ന സ്വപ്നവും മനസ്സിൽ പേറിക്കൊണ്ട് ഒട്ടനവധി കലാകാരന്മാർ അലയുന്ന നാടാണ് കേരളം. അത് സംവിധായകൻ്റെ രൂപത്തിലും നടീനടന്മാരുടെ രൂപത്തിലും മറ്റ് സാങ്കേതിക പ്രവർത്തകരുടെ രൂപത്തിലും ഒരു അവസരം കിട്ടാതെ, എന്നാൽ നല്ല കഴിവുണ്ടായിട്ടും അവസരം കിട്ടാതെ സ്വപ്നവും പേറി നടക്കുന്ന ഈ കേരളത്തിൽ അത് ഇഷ്ടം പോലെ വിൽക്കാനുണ്ട് എന്നാണ് ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ, അത് അവിടെ എത്തിയാൽ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിലപേശാം എന്ന് തോന്നുന്നു. ഇങ്ങനെയൊക്കെ എന്തുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്ന് വെച്ചാൽ, ഞാൻ ഈ സിനിമയിൽ ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ സിനിമയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നുള്ളതാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് തസ്നിഖാൻ അറിയാമായിരിക്കില്ലേ? ആർക്കും അറിയില്ല. ഞാൻ മനസ്സിൽ കരുതി തസ്നിഖാൻ അത് മുഴുവൻ സിനിമയും അറിഞ്ഞിരിക്കും എന്ന് വിചാരിച്ചു. ഞാനതിന് ചോദിച്ചറിയാൻ വേണ്ടി നിൽക്കുകയാണ്. ഔട്ട്ലൈൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, എന്ന് വെച്ചാൽ ടൈറ്റിൽ മാത്രം, സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രഗിരി, ചന്ദ്രനഗർ, അത്രയും പോലെ എനിക്കറിയില്ല. പക്ഷേ അറിയുമ്പോൾ ഉള്ളവർ സംസാരിക്കാനും ഇഷ്ടം പോലെയുണ്ട്. തസ്നിഖാനുണ്ട്, നമ്മളെ സന്തോഷ് കീഴാറ്റൂർ, അതുപോലെ തന്നെ പാഷാണം ഷാജി, അങ്ങനെ പറഞ്ഞാലാണ് നിങ്ങൾക്കറിയാം, അതുകൊണ്ട് അങ്ങനെ പറയുന്നു. ഞാനൊക്കെ വളരെ വളരെ ഇഷ്ടപ്പെടുന്ന കുറേ വ്യക്തിത്വങ്ങളാണ് ഇവരൊക്കെ എൻ്റെ ഇടവും വലവും നിൽക്കുന്നത്. ഇനിയും ഈ സിനിമയിൽ വന്നു ചേരാൻ, അതുപോലെ തന്നെ സംക്രാന്തി, നസീർ സംക്രാന്തി, എന്താണോ ഇന്നത്തെ ദിവസം അദ്ദേഹത്തിനൊരു ഒരു ഒരു വയ്യായിക ഉണ്ടോ?
വേഷമില്ല എന്നാണ് പറഞ്ഞത്. തീയെ കൊടുക്കുന്നില്ല. ഉണ്ട്, തരാം, അത് കുഴപ്പമില്ല, ഒന്ന് ഉഷാറായിക്കോളൂ. ചായ കിട്ടിയില്ലേ? ചായയും കിട്ടിയിട്ടില്ല. അതെന്തോ ഒരു വിവേചനം കാണിക്കരുത്, അത് നിങ്ങൾ കാണിക്കരുത്, ശരിയല്ല അത്. നമ്മളൊക്കെ അറിയപ്പെടുന്ന ഒരു കലാകാരന് ചായ കൊടുത്തില്ല. ചായ തരാം, ചായ തരാം, ഞാൻ തരാം, ഒന്ന് ഉഷാറായിക്കോളൂ. അപ്പോൾ അവരൊക്കെ ഇതിൻ്റെ പിന്നിൽ ഇഷ്ടം പോലെ നിങ്ങളുമായിട്ട് സംവദിക്കാനുണ്ട്. ഏറെ സന്തോഷം. ഞാൻ അധികം ഇങ്ങനെയുള്ള ഈ പൂജാവേളകളിലൊന്നും പ്രത്യക്ഷപ്പെടാത്തൊരു വ്യക്തിയാണ്. എൻ്റെ മകൻ ഇതിലുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടോ? ഉണ്ട്. എൻ്റെ മകനാണ് സൂര്യലാൽ. മകനായതുകൊണ്ട് എനിക്ക് പരിചയപ്പെടുത്താമല്ലോ നിങ്ങളെ. അപ്പോൾ അദ്ദേഹവും അച്ഛനും മോനും കൂടി അഭിനയിക്കുന്ന cinema എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവരാരും സമ്മതിക്കില്ല അതുകൊണ്ട്, കാരണം അവരുടെ വീട്ടിലുണ്ട് മക്കളും ഭാര്യമാരൊക്കെ, തമ്പലൈനൊക്കെ അങ്ങനെ വിടാം. അപ്പോൾ ഞാൻ കൂടുതൽ സംസാരിച്ച് വഷളാക്കുന്നില്ല. സിനിമയെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു എനിക്ക് സിനിമയെക്കുറിച്ചൊന്നും അറിയില്ല എന്ന്. അപ്പം അതുകൊണ്ട് ഇത്തരം കുറച്ച് ഗിമിക്സുകൾ പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഈ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ നല്ല സിനിമയ്ക്ക് വേണ്ടി നമുക്ക് ഇന്നു മുതൽ പ്രയത്നം ആരംഭിക്കാം. ആ ഒരു നല്ല സിനിമയുടെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. ഇവിടെ വന്നു ചേർന്ന് ഇതിൻ്റെ ഭാഗമായി തീർന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. Thank you.
വേദിയിലിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സഹപ്രവർത്തകർ, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ് എല്ലാവരും. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, എസ്പെഷ്യലി ഡയറക്ടർ, എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. സിമ്പിൾ ആൻഡ് ഹമ്പിളായ ഒരു പൂജ, ഒരു സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ നടന്നത്. അതിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് ഹുസൈൻ ഡയറക്ടറാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ച് കാര്യങ്ങൾ വളരെ, എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയുന്നു. എൻ്റെ രണ്ടാമത്തെ പടമാണ്, ഇത്ത സഹകരിക്കണം, നല്ല ക്യാരക്ടറാണെന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ എനിക്ക് ആളാരാണ് എന്താണെന്നൊന്നും അറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷെ സംസാരിച്ച് അങ്ങനെ വെച്ചു, അതങ്ങനെ പോയി. പിന്നീടാണ് ഞാൻ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ നമ്മുടെ ഇത് പോസ്റ്ററൊക്കെ കാണുന്നത്. അങ്ങനെ ഞാൻ ഷാജി ഡയറക്റ്റ് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിൽ ഞാനും ഷാജി, സന്തോഷ്, നമ്മുടെ ശിവജി ചേട്ടൻ എല്ലാവരും കൂടി അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇവരുടെ ഫോട്ടോ കണ്ടപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, ഹുസൈൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ മൂവിയാണ്, നിങ്ങളുടെയൊക്കെ പടം ഉണ്ടല്ലോ, നമുക്കിങ്ങനെ വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം എല്ലാവരും ഇങ്ങനെ ആ ശരിയാണ്, ഉണ്ടോ, എപ്പോഴാണ് ഇങ്ങൊക്കെ എന്നോട് ചോദിച്ച്. ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഞാൻ മനസ്സിലായി ഇത് കറക്റ്റ് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഇത് മുമ്പോട്ട് പോകണമെന്ന് മനസ്സിലായി. കൂട്ടത്തിൽ ഒരുപാട് പുതിയ ആൾക്കാരും ഉണ്ടെന്ന് മനസ്സിലായി. പുതിയവർക്കൊക്കെയാണ് അവസരങ്ങൾ വേണ്ടത്. കാരണം cinema സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് കലാകാരന്മാരും കലാകാരികളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പം ഇങ്ങനത്തെ സിനിമകളിലാണ് അവർക്കൊക്കെ അവസരങ്ങൾ കിട്ടുകയും അതൊരു എന്താ പറയുക, പിന്നീട് പിന്നീട് വലിയ വലിയ പടങ്ങളിലേക്കുള്ള ഒരു ചുവട് വെപ്പാണ്. ഇതുപോലുള്ള മൂവിയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കുറേ എക്സ്പീരിയൻസ് ആവുക. അപ്പോൾ അതുപോലെ കുറേ പുതിയ കലാകാരന്മാരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. ഏതായാലും ഒരു നല്ലൊരു വിജയം തന്നെ ആവട്ടെ.
സ്റ്റാർട്ടിംഗ് ആണ്, നമുക്ക് പറയാൻ പറ്റില്ല ഈ പടം എങ്ങനെയാവും എന്താവും എന്നൊന്നും. എത്ര വലിയ ഡയറക്ടേഴ്സ് പടങ്ങളിൽ പൂജ ചെയ്താലും നമുക്ക് പറയാൻ പറ്റില്ല. റിലീസായാൽ മാത്രമേ നമുക്ക് വിധി കൽപ്പിക്കാൻ പറ്റുള്ളൂ, ഇത് വളരെ ഹിറ്റാവോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ. ചിലപ്പം ഒട്ടും അറിയപ്പെടാത്ത പടങ്ങളായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് കയറി ക്ലിക്കാവുക. അപ്പോൾ ഇതൊക്കെ ദൈവാധീനമാണ്. എന്തായാലും എല്ലാ ദൈവാധീനവും ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലൊരു സിനിമയായി മാറട്ടെ. നന്ദി, നമസ്കാരം.
എൻ്റെ നമസ്കാരം. ഹുസൈൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ഒരു ട്രെയിൻ യാത്രയിൽ വെച്ചാണ് സംവിധായകനെ പരിചയപ്പെടുന്നതും ഈ സിനിമയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നതും. സിനിമയുടെ കഥയും കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം അതൊക്കെ സംവിധായകൻ്റെ എന്നാണ് മൊത്തം ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ലൊരു കാസ്റ്റാണ്, കാസ്റ്റ് ക്രൂ നല്ല ഇതാണ്. cinema ഷൂട്ടിങ്ങും വിഷമതകളൊന്നുമില്ലാതെ വളരെ സുന്ദരമായി മനോഹരമായി സന്തോഷത്തോടു കൂടി ഒരു തരത്തിലുള്ള പരാതികളും ഇല്ലാതെ, പരാതികളുടെ ഒരു കാലമാണ്, അപ്പോൾ ഒരു പരാതിയും ഇല്ലാതെ ഭംഗിയായി ഷൂട്ടിംഗ് കഴിഞ്ഞ് ഈ cinema ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ എല്ലാവരും ഈ സിനിമയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. നല്ലൊരു സിനിമയ്ക്കായി കാത്തിരിക്കാം. എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ്. ഇനിയും കുറേ പേര് വരാനുണ്ടല്ലേ, ഒരുപാട് വരാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ആശംസകളല്ല, ഞാനും അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ആത്മാർത്ഥതയോടുകൂടിയുള്ള ഒരു പ്രവർത്തനം ഈ സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. cinema നന്നായി വരട്ടെ. എന്തായാലും ഈ സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് വിളിച്ചതിന് ഹുസൈനോടും അതിൻ്റെ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട്. ഹുസൈൻ്റെ രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ എന്ന ഈ പടത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അതിന് ഭാഗമാകാനായിട്ട് എന്നെ ഇതിലേക്ക് സെലക്ട് ചെയ്ത എൻ്റെ ഡയറക്ടർക്കും മറ്റ് ക്രൂ മെമ്പേഴ്സിനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ ഈ വേദിയിലിരിക്കുന്ന ഇത്രയും ആർട്ടിസ്റ്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ കൂടുതൽ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളെല്ലാം വേദിയുടെ മുമ്പിലിരിപ്പുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങളെക്കാളും കുറച്ച് താഴ്ത്താണ് ഇരിക്കുന്നത്, നിങ്ങളെക്കാളും കുറച്ച് മുകളിലാണ് ഞങ്ങളിരിക്കുന്നത്. പക്ഷേ ഞങ്ങളിവിടെ നിന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ മനസ്സിൽ ഒത്തിരി ഉയർത്തി സാധനങ്ങൾ തന്നുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹുസൈൻ്റെ രണ്ടാമത്തെ പടം ഹിറ്റായി തീരട്ടെ സർവേശ്വരൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു ക്രൂ മെമ്പേഴ്സിനും എല്ലാവർക്കും. അപ്പോൾ ഈ ഒരു പൂജാവേളയിൽ ഇവിടം തൊട്ട് അങ്ങോട്ട് ഷൂട്ട് തുടങ്ങി ഇത് തീരുന്നത് വരെ എല്ലാ രീതിയിലുള്ള ഐശ്വര്യം ഉണ്ടാവട്ടെ, എല്ലാ രീതിയിലുള്ള എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം ഉണ്ടാവട്ടെ. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രാർത്ഥനയുണ്ട്, എൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രാർത്ഥന ഉണ്ടാവും. ഇതെല്ലാം നമ്മളുടെ ഒരു ജീവിതമാർഗം കൂടി ആയതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സറിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ഈ കിട്ടിയ ഒരു അവസരം നല്ല രീതിയിൽ വിനിയോഗിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടുത്ത പ്രോജക്റ്റും അതിനടുത്ത പ്രോജക്റ്റൊക്കെ ഹുസൈന് ചെയ്യാൻ കഴിയട്ടെ സർവേശ്വരൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ സിനിമയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. Okay, thank you.
ടീമേ എല്ലാവർക്കും നമസ്കാരം.
വളരെ സന്തോഷം ഇന്ന് നമ്മുടെ സഹപ്രവർത്തകരോടൊപ്പം ഒരു പരിപാടിയിൽ, പൂജ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ. അപ്പോൾ ഹുസൈൻ എൻ്റെ ഫ്രണ്ടാണ്. കഴിഞ്ഞ കള്ളന്മാരുടെ വീടെന്ന് പറഞ്ഞ ആദ്യത്തെ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു മേക്കർ, നല്ല സ്ക്രിപ്റ്റ് റൈറ്റർ, നല്ല ഡയറക്ടറാണ്. പക്ഷേ പല വിവാദങ്ങളും ഉണ്ടായിരുന്നു ആ സിനിമയെ പറ്റി, പ്രത്യേകിച്ച് ഡയറക്ടറും പ്രൊഡ്യൂസറും തമ്മിലുള്ള പ്രശ്നങ്ങളും. പക്ഷെ ഞങ്ങൾ നല്ലൊരു വേഷം ചെയ്തിട്ട് എനിക്കത് തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല. എഡിറ്റൊക്കെ ചെയ്ത് വന്നപ്പോൾ നല്ല സിനിമയായിരുന്നത്. അപ്പോൾ അത് തിയേറ്ററിൽ കാണിക്കാൻ കൊള്ളാത്ത പടമായിട്ടുണ്ടല്ല, കുറച്ച് വിവാദങ്ങളിലേക്ക് പെട്ടുപോയി ആ cinema. ചിലപ്പോൾ റീ റിലീസിങ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പുതിയ പടം, പേരെനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, SPC എന്ന് പറയാല്ലേ, എസ് എല്ലാം ഷോർട്ടാണല്ലോ ഇപ്പം. അപ്പോൾ ആ സിനിമയിലും കഥയൊന്നും ഞാൻ പറയുന്നില്ല, കഥ എനിക്ക് അറിയാൻ പാടില്ല, എന്നോട് കഥയൊന്നും പറഞ്ഞിട്ടില്ല. നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട് ആ പടത്തിൽ. അപ്പോൾ ഈ സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും. ഈ cinema പൂർത്തീകരിച്ച് തിയേറ്ററിൽ വരട്ടെ. എല്ലാവർക്കും അഭിനയിച്ച ആൾക്കാർക്ക്, പ്രത്യേകിച്ച് അഭിനയിച്ച ആൾക്കാർ മാത്രമല്ല എല്ലാവരും ഈ cinema കാണുന്ന സിനിമയായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഒരുപാട് പേര് സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് ഇതെല്ലാവരും വന്നേക്കണത്. ഒരുപാട് പേർക്ക് അവസരങ്ങൾ കിട്ടുമെന്നോർത്ത് വന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ദൂരത്തിൽ നിന്ന്, പാലക്കാട് നിന്ന്, കാസർഗോഡ് നിന്നൊക്കെ വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാനും ഇതുപോലെ വന്നിട്ടുള്ളതാണ്, ഒരുപാട് വർഷങ്ങളെ ഞാൻ വന്നിട്ടുള്ളതാണ്. ഞാനൊക്കെ ആദ്യം വരുമ്പോൾ എനിക്ക് ഇതുപോലെ ഇരിക്കാൻ സീറ്റ് പോലും കിട്ടൂലായിരുന്നു. ഞാൻ ഏറ്റവും ബാക്കിലാണ് പോയി നിൽക്കണത്. അപ്പോഴൊക്കെ സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുമായിരുന്നു. പിന്നീട് വർഷങ്ങളെടുത്ത്, ഒരു 10-12 വർഷം എടുത്ത് അവിടെ വന്നിരിക്കാൻ വേണ്ടി, ഇവിടെ വന്നിരിക്കാൻ വേണ്ടി ഒരു 15 വർഷം എടുത്ത്. പ്രയത്നമാണ് വേണ്ടത്. നമുക്ക് കഴിവും നമുക്ക് ഭാഗ്യം ഉണ്ടായിട്ട് കാര്യമില്ല. പ്രയത്നിച്ച് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. സിനിമയിൽ മാത്രമല്ല എന്തിലും. വളരെ സന്തോഷം. ഈ cinema ആദ്യ അവസാനം വരെ ഞാൻ കൂടെ ഉണ്ടാവും. പ്രൊമോഷനും കാര്യങ്ങൾക്കും കൂടെ ഉണ്ടാവും. എല്ലാവിധ ആശംസകളും ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും.
എല്ലാവർക്കും നമസ്കാരം. പല മഹത് വ്യക്തികളും സംസാരിച്ചു കഴിഞ്ഞു, സംസാരിക്കാൻ ഇനിയുണ്ട്. പ്രിയപ്പെട്ട ഡയറക്ടർ ഹുസൈൻ രണ്ടാമത്തെ പടം ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് അതിന് വലിയൊരു വിജയമുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ പേരിൽ തന്നെ ഒരു വൻ വിജയം, സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ. കുറേ ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങൾ ആയി ഇടപഴകി കിടക്കുന്ന ഒരു കഥയാണ്. തീർച്ചയായിട്ടും അതൊരു വൻ വിജയമാകുമെന്നുള്ളത് യാതൊരു സംശയമില്ല. പിന്നെ നല്ലൊരു കൂട്ടായ്മ ഈ സിനിമയുടെ പിന്നിലുണ്ട് എന്നുള്ളതും അതിനേക്കാളേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ഇതിൻ്റെ ക്യാമറ സിൽവർ രാജ് കഴിവുള്ള ഒരു ക്യാമറമാനാണ്. അദ്ദേഹത്തിൻ്റെ ക്യാമറയും അതുപോലെ ഹുസൈൻ്റെ സംവിധാനവും ഷൗക്കത്തിൻ്റെ കൺട്രോളിങ്ങും എല്ലാം കൂടി വരുമ്പോൾ ഒരു മികച്ച സിനിമയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ആയിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഈ പടത്തിൻ്റെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഹുസൈൻ ബ്രോ എൻ്റെ അടുത്ത് ഇതിൻ്റെ കഥ ഒരു മൊത്തത്തിലൊരു ഔട്ട്ലൈൻ പറഞ്ഞിരുന്നു. ഫുള്ള് ഹ്യൂമറിൽ വരുന്ന കഥയാണ്. അപ്പോൾ ഹ്യൂമർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും എന്തുകൊണ്ടും ഈ പടത്തിൽ എനിക്കൊരു അവസരം തന്നതിന് ഹുസൈൻ ബ്രോയോട് ഞാൻ നന്ദി പറയുന്നു ആദ്യം തന്നെ. പിന്നെ ഇത് വലിയൊരു വിജയമാകട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ് ഹുസൈൻ ബ്രോയ്ക്ക്. Thank you.
എൻ്റെ പേര് സൂര്യലാൽ എന്നാണ്. കുറച്ച് പേർക്കൊക്കെ ഉറക്കെ പറയണം. അപ്പോൾ ഈ സിനിമയിൽ ഞാനൊരു വേഷം ചെയ്യുന്നുണ്ടെന്ന് ഇവിടെ വന്നപ്പോൾ അറിഞ്ഞു, സന്തോഷം. അപ്പോൾ നമ്മുടെ സിനിമയ്ക്ക് നമ്മൾ തന്നെ ആശംസകൾ പറഞ്ഞ് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. എത്രയും പെട്ടെന്ന് ഷൂട്ട് തുടങ്ങി ഷൂട്ട് അവസാനിപ്പിച്ച് ഇതേപോലെ തന്നെ ഇതേപോലെ മീഡിയയിൽ മുന്നിൽ ഇതിൻ്റെ പ്രമോഷനും കാര്യങ്ങളും വിജയത്തിനൊക്കെ ആയിട്ട് എത്രയും പെട്ടെന്ന് വന്ന് നിൽക്കാൻ പറ്റട്ടെ. Thank you.
ആദ്യം തന്നെ ഒരുപാട് സന്തോഷം. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരുപാട് മുഖങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ എത്തിച്ചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നമ്മുടെ ഡയറക്ടറിൻ്റെ രണ്ടാമത്തെ ചിത്രമാണ്. ആദ്യത്തേതുപോലെ തന്നെ ഈ ചിത്രവും വളരെ നല്ലൊരു മികച്ച റിവ്യൂയോടുകൂടി പുറത്തു വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ടീം കാസ്റ്റ് ആൻഡ് ക്രൂവിനും എൻ്റെ ആശംസ. Thank you.
സാറിൻ്റെ സ്റ്റോറിയെല്ലാം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ക്യാരക്ടറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം, റിലീസാവണം. അപ്പോൾ ഇത്രയാണ്.
ഹലോ, നമസ്കാരം. ഞാൻ ദേവനന്ദ സുരേഷ്, ആലുവേന്നാണ് വരുന്നത്. ആൻഡ് ഹുസൈൻ സാറിൻ്റെ രണ്ടാമത്തെ മൂവിയാണിത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നല്ലൊരു അടിപൊളി comedy movie ആയിരിക്കും. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു മൂവിയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Okay, thank you.
Hello, നമസ്കാരം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതിയ മുഖമായിരിക്കും ഞാൻ. എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്ത് വെഞ്ഞാറമൂടാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ സുരാജ് സാറിൻ്റെ സ്ഥലം, അതേ നാട്ടിൽ നിന്നാണ് വരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു മുഹൂർത്തത്തിൽ പങ്കുചേരാൻ പറ്റിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഹുസൈൻ സാറിനോട് വളരെയധികം നന്ദി പറയുകയാണ്. ഇങ്ങനെ ഒരു ചാൻസ് എനിക്ക് തന്നതിൽ വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പടം നല്ല രീതിയിൽ വിജയിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം.
നായികമാർ വന്നതിന് ശേഷമേ നായകനെ വിളിക്കുമെന്ന് ഇവർ വാശി പിടിച്ചിരിക്കുകയായിരുന്നു. അതെന്തായാലും നടന്നു. ഈ പടത്തിൻ്റെ പേര് പോലെ തന്നെ സ്വപ്നങ്ങൾ വിൽക്കാൻ നടന്ന ഒരു ചെറുപ്പക്കാരനാണ് ഹുസൈൻ. അങ്ങനെ പുള്ളിയുടെ ആദ്യത്തെ സ്വപ്നം വിറ്റു, കള്ളന്മാരുടെ വീട് എന്ന് പറയുന്ന cinema വിറ്റു. ഇപ്പോൾ രണ്ടാമത്തെ ചിത്രമായി അദ്ദേഹം ഇറങ്ങിയിരിക്കുകയാണ്. അതെല്ലാം വിജയിച്ചത് നിങ്ങളുടെ പ്രോത്സാഹന സഹകരണം കൊണ്ടാണ്. ഈ പടത്തിനും നിങ്ങളുടെ പ്രോത്സാഹനവും സഹകരണം ഉണ്ടാകുമെന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഓൾ the best. ഈ പടം ഗംഭീരമായിട്ട് വിജയിക്കട്ടെ.
രണ്ടാമത്തെ പ്രോജക്റ്റിലെ കഥാനായകന്മാരെയും കഥാനായികന്മാരെയും ഇവിടെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. എല്ലാവർക്കും ഒരു സസ്പെൻസാണത്. ആരാണ് ഇതിലെ കഥാനായകന്മാർ കഥാനായികന്മാരെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ അവരെ ഞാൻ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. എന്തായാലും സൂര്യലാൽ, ജെൻസൺ, അദ്വൈത്, മുമ്പോട്ട് വാ, മുമ്പോട്ട് മുമ്പോട്ട്. ദേവനന്ദ, ഫ്രണ്ടിൽ വാ. സ്നേഹ വിജയൻ, മാനസിജ. ഇവർ മാത്രമല്ല, ഇനിയുമുണ്ട്. അവർ ഷൂട്ടിങ്ങിൻ്റെ തിരക്ക് കാരണം വരാൻ പറ്റിയിട്ടില്ല. ഒത്തിരി ചെറുപ്പക്കാരൻ്റെ ഒരു കഥയാണ്. അതായത് വിദ്യാഭ്യാസം കഴിഞ്ഞ് പഠനം പൂർത്തിയാക്കി പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്ത് ജോലി കിട്ടാതെ വരുന്ന സമയത്ത് ഒരു സാധാരണ കുടുംബത്തിൽ നിന്നുണ്ടാവുന്ന നമുക്കെല്ലാവർക്കും പരിചിതമായ ഫീൽഡ് വർക്ക്, അതാണ് ഈ സബ്ജക്റ്റ്. രസകരമായി നമ്മളെ പ്രേമലു cinema നമുക്ക് ഹിറ്റ് സമ്മാനിച്ചതുപോലെ ഒരു നല്ലൊരു മുഹൂർത്തം തന്നെയായിരിക്കും നമ്മുടെ ഈ രണ്ടാമത്തെ cinema സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ എന്നുള്ള എൻ്റെ രണ്ടാമത്തെ movie. ഇവർ കൂടാതെ ഒത്തിരി കലാകാരന്മാർ നമുക്കിടയിൽ തന്നെ ഉണ്ട്. അവരുടെയൊക്കെ പേര് ഞാനിപ്പോൾ ഇവിടെ അനൗൺസ് ചെയ്യാൻ നിന്നാൽ സമയം മതിയാകില്ല. അതുകൊണ്ട് ഇവിടെ കയറി കൂടിയിരിക്കുന്നതിൽ 80% ആളുകളും ഈ സിനിമയിൽ ഭാഗമാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സബ്ജക്റ്റ് അത്രയും വലിയൊരു സബ്ജക്റ്റാണ്. ഒരു 10 കലാകാരന്മാരെ വെച്ചോ അല്ലെങ്കിൽ 4 കലാകാരന്മാരെ വെച്ചോ ചെയ്യാൻ പറ്റുന്നൊരു സബ്ജക്റ്റ് അല്ല ഇത്. നല്ല ക്രൗഡും നല്ല 3 സംഗീതവും അണിയിച്ചൊരുക്കിക്കൊണ്ടുള്ള ഒരു നല്ലൊരു എൻ്റർടൈനറാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന, അതുപോലെ ഈ ചെറിയ പുതിയ കലാകാരന്മാരെയും നന്നായി സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതത്തിൻ്റെ ഭാഷയിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. എല്ലാവരും അനുഗ്രഹിക്കുക, സപ്പോർട്ട് ചെയ്യുക. ശരി, ഓ നിങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. All the best. അടിച്ച് പൊളിക്കണം കേട്ടോ. കഥയും കഥാപാത്രങ്ങളൊക്കെ അങ്ങനത്തെയാണ്. കഥയൊക്കെ പറഞ്ഞു തരും, എന്നിട്ടേ വിടുള്ളൂ. ഓക്കെ.
ടീം നമസ്കാരം. സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ എന്ന ഹുസൈൻ അറോണി ഡയറക്ഷൻ ചെയ്യുന്ന പുള്ളി തന്നെയാണ് സ്ക്രിപ്റ്റും ചെയ്തേക്കുന്നത്. പേര് കേൾക്കുമ്പോൾ പഴയ സത്യൻ അന്തിക്കാട് സിനിമയുടെ ഒരു ടൈറ്റിൽ അല്ലേ? അപ്പോൾ സിനിമയും അതുപോലെ തന്നെ നമ്മൾ പണ്ട് സത്യൻ അന്തിക്കാട് സാറിൻ്റെ സിനിമകൾ ഒരുപാട് കണ്ടു വളർന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ അതുപോലത്തെ ടൈറ്റിൽ പറഞ്ഞ പോലെ തന്നെ അങ്ങനത്തെ ഒരു എല്ലാ ഫാമിലിക്കും എല്ലാവർക്കും വന്ന് കാണാവുന്ന നല്ലൊരു സിനിമയെ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഹുസൈൻ്റെ രണ്ടാമത്തെ പടമാണ്. ആദ്യത്തെ cinema കള്ളന്മാരുടെ വീട്, അതിലും ഞാൻ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അത് ഭയങ്കര വിവാദത്തിലേക്ക് പോയി. നല്ലൊരു സിനിമയായിരുന്നു. അപ്പോൾ എനിക്ക് പോലും തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല. എഡിറ്റൊക്കെ ചെയ്തിട്ട് ഞാൻ ഡബ്ബിങ്ങിനൊക്കെ പോയപ്പോൾ കണ്ടതാണ്, നല്ല സിനിമയായിരുന്നു. അപ്പോൾ ഈ cinema പൂർത്തീകരിച്ച് തിയേറ്ററിലേക്ക് വരികയും അഭിനയിച്ച ആൾക്കാർ മാത്രമല്ല എല്ലാവർക്കും കണ്ടിഷ്ടപ്പെടുന്ന സിനിമയെ മാറട്ടെ എന്നും ആശംസിക്കുന്നു. വളരെ സന്തോഷം. ഞാനും ഇതിലൊരു വേഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ വഴിയെ ആ വേഷത്തിൻ്റെ ക്യാരക്ടറിൻ്റെ പേരും സ്വഭാവമൊക്കെ വഴിയെ അടുത്ത ദിവസങ്ങളിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ സിനിമയിൽ ഞാനും ഭാഗമാകുമ്പോൾ ഞാനും ഇതിൻ്റെ A to Z ഇതിൻ്റെ തിയേറ്ററിൽ ഇറങ്ങുന്ന നാളുകളിൽ പ്രൊമോഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഞാനും ഉണ്ടാവും. അപ്പോൾ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. അപ്പോൾ cinema പൂർത്തീകരിക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ ഹുസൈൻ അറോണി. എൻ്റെ രണ്ടാമത്തെ ചിത്രമായ സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ സബ്ജക്റ്റ് ഫുൾ comedy എൻ്റർടൈനറാണ്. ഒട്ടനവധി ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നമ്മുടെ സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്ന സാധാരണ കുടുംബത്തിലെ കഥയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് കുറച്ച് ചെറുപ്പക്കാർ ഒരു നഗരത്തിലെത്തിപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു സബ്ജക്റ്റ്, അവർക്കുണ്ടാകുന്ന മാനസികമായ പ്രശ്നങ്ങൾ, ഇത് കോർത്തിണക്കി ചിരിപ്പിച്ചുകൊണ്ടും കരയിപ്പിച്ചുകൊണ്ടും പോകുന്നൊരു സബ്ജക്റ്റാണ്. എന്തായാലും ഒത്തിരി കലാകാരന്മാർ ഈ വേളയിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ പലരെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലെ കഥാനായകന്മാർ, കഥാനായികൾ, ഇനി വരാത്ത ഒത്തിരി പേരുണ്ട് ഇവിടെ. അപ്പോൾ അവരെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇതിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. എൻ്റെ രണ്ടാമത്തെ ഡ്രീം പ്രോജക്റ്റാണ്.
എല്ലാവരും എന്നോടൊപ്പം ഈ സിനിമയുടെ വിജയം കാണുന്നത് വരെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നിർത്തുകയാണ്.
നമസ്കാരം, ഞാൻ സെൽവരാജ്, പാലക്കാടാണ് സ്വദേശം. ഈ പടത്തിൻ്റെ ക്യാമറമാനാണ്. അതായത് ഹുസൈൻ അറോണിയുടെ രണ്ടാമത്തെ സിനിമയായിട്ടുള്ള സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ എന്ന സിനിമയുടെ ക്യാമറമാനാണ്. ഇത് ഇടുക്കി ഭാഗങ്ങളിലാണ് എൻ്റെ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 5-ന് ഈ പടം സ്റ്റാർട്ട് ചെയ്യും. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഷൂട്ട് കഴിഞ്ഞ ഏകദേശം അടുത്ത ദിവസങ്ങളിൽ തന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാനാണ് മാക്സിമം അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു യങ്സ്റ്റേഴ്സിനെ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുള്ള നല്ല വിദ്യാഭ്യാസമുള്ള യുവാക്കൾക്ക്, ജോലിയില്ലാത്ത യുവാക്കൾക്ക് അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള വേദനകളാണ് ഈ പടത്തിൽ ഏകദേശം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഇത് നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ്, ഒരു ഫാമിലി ഓറിയൻറ്റഡ് ഡ്രാമയാണ്. അത് അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ പേര് മനസിജ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ഹായ്, ഞാൻ ദേവനന്ദ. എൻ്റെ എറണാകുളം ജില്ലയിൽ ആലുവയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
അപ്പോൾ ഈ സിനിമയിലത്തേക്ക് ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു കൊടുത്ത് അങ്ങനെയാണ് എന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ സിനിമയിലേക്ക് വിളിച്ച ഡയറക്ടർ സാർ ഹുസൈൻ സാറിന് വളരെയധികം നന്ദി പറയുകയാണ്.
അതെ, അപ്പോൾ ഇതൊരു നല്ലൊരു comedy മൂവിയാണ്. ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മൂവിയാണ്. അപ്പോൾ ഇതിലെ ഹീറോയിനായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ <laughs> ഒരുപാട് സന്തോഷം.
അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഈ ഒരു മൂവിക്ക് വേണം. അപ്പോൾ എല്ലാവരും ഈ ഒരു movie നന്നായി കാണുക. നല്ലൊരു ഫാമിലി മൂവിയാണ്. Thank you.